അവനെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുകയും ചെയ്യും, ഏറ്റവും കൂടുതൽ പന്നലാക്കുകയും ചെയ്യും.
ഞങ്ങളിനി അരിക്കൊമ്പനെ ഇവിടെ കൊണ്ടുവരാൻ പോവാ. ഞങ്ങള്
ഇനി ഞങ്ങൾ arikkomban ഇവിടെ കൊണ്ടുവരാൻ പോവാ.
സർക്കാർക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണം ഞങ്ങളുടെ അരിക്കൊമ്പനെ. ഞങ്ങൾ എന്തായാലും അരിക്കൊമ്പനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവരും.
ഞങ്ങൾ ഇവിടുന്ന് പോവാ അരിക്കൊമ്പനെ കൊണ്ടുവരാൻ. arikkomban ഞങ്ങളുടെ ചങ്കാണ്. arikkomban ജയ്.
മുതല പേര് ആ, അല്ല ഈ അല്ലടാ, ഈ വസ്തുവിന്റെ ആളുടെ പേര് ആന ആന.
ജിനു. തക്കുടു.
അയ്യോ എന്നെ മുതലക്ക് എന്തോടാ പേര്?
തക്കുടു.
തക്കടു. തക്കടു നല്ല പേര്.
തക്കുടു.
കരയും കരയും പല്ല് പല്ല് ആടിയിരിക്കുക, ഈ പല്ല് ആടിയിരിക്കുക.
ഈ പല്ല ആടിയിരിക്കുന്നല്ലോ. അരിക്കൊമ്പന്റെ അമ്മ ചത്തുപോയപ്പോ നമുക്കൊരു വിഷമം. കൊണ്ടുവരും, അരിക്കൊമ്പനെ കൊണ്ടുവരും.
ഞങ്ങളിപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന മലമ്പാമ്പിനെയാണ്. അത് ഈ മരത്തിൽ ചുറ്റിയിരിക്കുന്നതിൻ്റെ കൂട്ട് ചെയ്യാനാണ് നോക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ മണ്ണും ചേറ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വയലിലെ ചേറ്. ഈ വെള്ളം ഞങ്ങൾ ഇങ്ങനെ വലുതായിട്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇപ്പം ഞങ്ങൾ ചുമ്മാ ഇവിടെ വന്നിരുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ സുജിത്തെന്ന് പറഞ്ഞ അണ്ണൻ പറഞ്ഞ് അങ്ങനെ നോ നോക്കാമെന്ന് പറഞ്ഞ് പണിഞ്ഞ്. അപ്പം ഞങ്ങൾ പണിയാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആദ്യം ഞങ്ങൾ പോത്തിനെ ഉണ്ടാക്കി മണ്ണ് വെച്ച് തന്നെ. അതുണ്ടാക്കി അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ മഴയായിരുന്നു. മഴ കാരണം അതിൻ്റെ തല പന്നലായി പോയി. പിന്നെ ഞങ്ങൾ ഇതിനെ പണി ഒരുങ്ങി. പിന്നെ അതിൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മലമ്പാമ്പിലോട്ട് കയറുക. ഞങ്ങൾ എട്ട് പത്ത് പേരുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ വരിക. പിന്നെ ചേറില്ലെങ്കിൽ കണ്ടത്തിൽ പോയി ചേറെടുക്കണം. അത് അഞ്ചാറ് പേര് പോയി ചേറെടുക്കും. ആ സമയം കൊണ്ട് ബാക്കിയുള്ളവർ മണ്ണ് കുഴച്ച് അതിനോ അതിൻ്റെ ശരിയാ അതിനെ ശരിയാക്കാനുള്ളതിന് പോകും. ഞങ്ങളിതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം ഇനി പെയിൻ്റ് അടിക്കാനും. കടയിൽ നിന്ന് പോയി പെയിൻറ്റ് മേടിക്കത്തൊന്നുമില്ല. ഞങ്ങൾ നമ്മുടെ അടുത്തുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ. ഇതിന് തന്നെ ഞങ്ങൾ കരിക്കട്ട കുഴച്ച പണിഞ്ഞേക്കുന്നത്, പെയിൻ്റ് അടിച്ചേക്കുന്നത്. ഈ ദേഹം മൊത്തം ഞങ്ങൾ ചേറ് വെച്ച പണിഞ്ഞേക്കുന്നത്. ഈ വാ തുറക്കുന്ന രീതി ഇവിടെ കമ്പടിച്ച് കയറ്റി വെച്ചേക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ ചേറ് വെച്ച് പൊതിഞ്ഞേക്കുക. ഇതിൻ്റെ ഇങ്ങനെ തല വെക്കേണ്ട ആശയം വന്നത് ഞങ്ങൾക്ക് ആ പോത്ത് നഷ്ടപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ ഇതിലോട്ട് വെക്കാൻ വേണ്ടി ആ തല എടുത്ത് ഇത് വെച്ചേക്കും. ഈ പല്ല് മൊത്തം ഞങ്ങൾ ചീനിക്കമ്പിലാണ്. ഈ പെയിൻ്റ് അടിച്ചേക്കുന്ന കരി കരിക്കട്ട പൊടിച്ച് കലക്കി അടിച്ചേക്കും വെള്ളത്തിൽ. പിന്നെ ഈ കണ്ണിൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ ചകിരി കൊടുത്തേക്കുന്നത് പിരികത്തിന് വേണ്ടി. പിന്നെ ഈ കണ്ണിൻ്റെ അകത്ത് ഗോലി. ഞങ്ങളിപ്പോൾ പാമ്പിനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഞങ്ങൾ തലയാ, ഇതിവിടെ തല വെച്ചേക്കുക. ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഞങ്ങൾക്ക് ഒരു കിളിയെ പിടിക്കാൻ പോകുന്ന അണ്ണാനെ വല്ലതും ഉണ്ടാക്കണം ഞങ്ങളുടെ ആഗ്രഹം. ഇത് ഞങ്ങൾ മണ്ണ്, ഇത് പള്ളഭാഗമാണ് വരുന്നത്. ഇവിടെ നിന്നാണ് വാല് തുടങ്ങുന്നത്. ഇതിങ്ങനെ ചുറ്റി കയറി പോകുന്നത്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഈ സ്ട്രെച്ചർ പണിഞ്ഞിരിക്കുന്നത് അടയ്ക്കയുടെ ഇല കൊണ്ട്.
ഓല കാല് കൊണ്ട് ഞങ്ങളിത് പണിഞ്ഞേക്കുന്നത്. പിന്നെ ഇവിടെ ഇച്ചിരി ചകിരി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ അത് കെട്ടിയേക്കുന്നത് വാഴവള്ളിയും കൊണ്ടാണ്. പിന്നെ ഇനി ഇത് ഞങ്ങൾ നാച്ചുറലായ പെയിൻറ്റുകൾ ഉപയോഗിച്ച് ഇതിന് പെയിൻറ്റ് ചെയ്യണമെന്ന്. ഇനി ആ പെയിൻറ്റിന് മലമ്പാമ്പിൻ്റെ കൂട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങൾ മണ്ണ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ വലിയ കല്ലുകൾ മാത്രം മാറ്റിയിട്ട് ഞങ്ങൾ ചേറ്, വയലിൽ നിന്നുള്ള ചേറ് മാത്രം ചേർത്ത് കുഴക്കുന്നത്. അത് വെള്ളം ചേർത്തിട്ടേ ഇല്ല. വെള്ളം ചേർത്താൽ ചിലപ്പോൾ ഇത് നടന്നു പോകുന്നുള്ള ഇതിന് വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഈ വെള്ളം തേച്ച് പിന്നെ ചെതൽപ്പൂറ്റും ചേറൂടെ കുഴച്ചിട്ടാണ് ഈ അത് തലയ്ക്കകത്ത് ശരിയാക്കി എടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ പണിഞ്ഞ് വരുന്നത്. ഇത് ചിലപ്പോൾ നാളെയും കൊണ്ട് തീർക്കാൻ നോക്കുമായിരിക്കും. ഇവിടുത്തെ സുജിത്തെന്ന് പറയുന്ന അണ്ണനും നാട്ടുകാരെല്ലാവരും നമുക്കൊരു ഇത് വരും, വീണ്ടും പണി നല്ലതായി, അപ്പോൾ നമുക്ക് വീണ്ടും പണിയായൊരിത് വരും, വീണ്ടും പണിഞ്ഞുകൊണ്ട് വരും. ഇനി ഞങ്ങളുടെ ആലോചന അതിൻ്റെ മേളിൽ കിളിയോ അണ്ണാനോ വല്ല വെക്കണം, അല്ലെങ്കിൽ ആ വളവിനൊരു കിളിക്കൂട് പണിഞ്ഞിട്ട് മുട്ടയും ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതിൻ്റെ കൂട്ട്.
ഇത് പാമ്പിനെ പണിയുന്നു. ഉറുമ്പിന്റെ ഒക്കെ മണ്ണ് അത് വെച്ച് ഇങ്ങനെ തേക്കുന്നു. തേച്ച് പിന്നെ അവിടെ കൊണ്ടുപോയി തേക്കും. രാവിലെ ആകുമ്പോ എല്ലാവരും എണീച്ച് ചെളിയില്ലെങ്കിൽ ഇട്ട് എടുത്തോണ്ട് വരും. ഇങ്ങനെ തേത്തോണ്ട് മേളി വരെ കൊണ്ടുപോകും.
ആ ചേറിങ്ങനെ കുഴയ്ക്കാൻ നേരത്ത് വെള്ളം കൂടി പോവേ. അങ്ങനെ ഇവരൊക്കെ ചുമ്മാ ഇരുന്ന് ഉഴപ്പുവേ. പ്രത്യേകിച്ച് ഞാനാ ഉഴപ്പുന്നു ഇതിനകത്ത്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ വീട്ടിൽ പോകുന്ന അസുഖം ഉണ്ടായതുകൊണ്ട് ഞാനങ്ങ് പോവും. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവും ഞാൻ. പിന്നെ ഒത്തിരി നേരം കഴിഞ്ഞിട്ടേ വരൂ. അതുകൊണ്ട് ഇവര് വഴക്കൊക്കെ പറയും. നമ്മൾ കാര്യമൊക്കെ തരും, പിന്നെയും പണിയും. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും വീട്ടിൽ പോവും, പിന്നെ വരത്തില്ല. ഞാനതിനകത്ത് മെയിൻ ഉഴപ്പ്. എപ്പോഴും വന്ന് പണിയത്തൊന്നുമില്ല. ചേറി ഇറങ്ങിയ പനി പിടിക്കും എന്ന് പറഞ്ഞാൽ അതിനകത്ത് കയറിയിരിക്കത്തേ ഉള്ളൂ. കുഴയ്ക്കാനൊക്കെ സഹായിക്കും, പിന്നെ വെള്ളം കൊണ്ട് കൊടുക്കും, മണ്ണ് കൊണ്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സഹായം ചെയ്യും.
ഞങ്ങളിവിടെ അരിക്കൊമ്പനെ കൊണ്ടുവരും.
അരിക്കൊമ്പനെ കൊണ്ടുവരും.
തമിഴ്നാട്ടിലോട്ട് കടത്തിയ അരിക്കൊമ്പനെ ഞങ്ങൾ ഈ കൊട്ടാരക്കര താലൂക്ക് കുളക്കട പഞ്ചായത്തിലെ അംബേദ്കർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഞങ്ങൾ കൊണ്ടുവരും അരിക്കൊമ്പനെ.
താലു ഒന്നുമില്ല, സീന.
എന്നാലും അതില്ല, ഞങ്ങൾ കൊണ്ടുവരും അരിക്കൊമ്പനെ.
കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും, കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവരും. arikkomban ജയ്, arikkomban കൊട്ടാരക്കര.
ഞങ്ങൾ മാത്രം. അവരൊരു ജീവിതല്ലേ, അപ്പൊ അവനെ അവരുടെ നാട്ടിന് കൊണ്ടുപോകുമ്പോ മാമനെ മാമന്റെ വീട്ടിൽ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലോട്ട് കൊണ്ടുപോകുമ്പോ മാമന്റെ തരത്തില്ല.
പ്രത്യേകിച്ച് അവന്റെ കൊണ്ടു
ആ മാമന്റെ മക്കളുടെ ഭാര്യയുടെ ഒക്കെ അടുത്തുനിന്ന്.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അവന്റെ അമ്മ എടുത്തുന്ന്
അപ്പൊ അവരുടെ അമ്മയൊക്കെ മറ്റേ മണ്ണിൽ നിന്ന് കൊണ്ടുപോകുമ്പോ ആർക്കാരും ഒരു
ഒരു ട്വന്റി ഫോർ ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ എന്റെ കൈ കടിച്ചേ. മുതലയുടെ പേര്
ജിനു തക്കടു.
അല്ല അല്ലടാ, ഈ വസ്തുവിന്റെ ആളുടെ പേര് ആന. മുതലയ്ക്ക് പേര് തക്കുട് വേണ്ട, അത് ഇച്ചിരി എല്ലാരും ഇവിടുന്ന്
എനിക്ക് ചായ കിട്ടിയില്ല.
ഡേഞ്ചർ.
എനിക്ക് ചായ കിട്ടിയില്ല.
ഏ നീ കുടിച്ചയാ?
ചായ കിട്ടിയില്ല. കുടിച്ചില്ല.
നീ കുടിച്ചില്ലേ?
അമ്മ
ചായയൊക്കെ പിന്നെ കുടിക്കാം, ഇങ്ങോട്ട് നോക്കാം. ചായയും ബിസ്ക്കറ്റൊക്കെ ആരാ ഇപ്പൊ കൊണ്ടുവന്നത്? അതാ പ്രശ്നമായത്.
അയ്യോ എന്ത് ഏ അയ്യോ എന്നെ കടിച്ച് കടിച്ചില്ല കടിച്ച്.
ഒരു പേരിട്ടിട്ട് പോ.
അയ്യോ എന്നെ കടിച്ച്.
ഞാൻ ചേറുവാരം സഹായിച്ച്, മണ്ണ് വാരാൻ സഹായിച്ച്, ഞാൻ ഇവിടെ ഇങ്ങനെ തേച്ചൊക്കെ കൊടുക്കാൻ സഹായിച്ച്, വെള്ളം വെള്ളം വെച്ച്.
മെസ്സിയോ?
ഞാൻ ഞാൻ ആ പാമ്പിനെ അവിടെ തക്കൂടിനെ
പാമ്പിനെ പണിയാത്ത arikkomban പണി. arikkomban ഉറപ്പ് ഒരു വാശി.
എന്തായാലും പണി. തക്കുടു തക്കുടുവിനെ ഞങ്ങള് പുളിക്കത്തില്ല. തക്കുടുവിനെ ഞങ്ങള് പുളിക്കത്തില്ല.
കരയും കരയും പല്ല് പല്ലാടിയിരിക്കുക, ഈ പല്ലാടിയിരിക്കുക.
ഈ പല്ല ആടി ഇരിക്കുന്നല്ലോ തീരാ.
ഞങ്ങളിനി അരിക്കൊമ്പനെ ഇവിടെ കൊണ്ടുവരാൻ പോവാ. ഞങ്ങള്
ഇനി ഞങ്ങൾ അരിക്കൊമ്പനെ ഇവിടെ കൊണ്ടുവരാൻ പോവാ.
സർക്കാർക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണം ഞങ്ങളുടെ അരിക്കൊമ്പനെ. ഞങ്ങൾ എന്തായാലും അരിക്കൊമ്പനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരും.
കൊണ്ടുവരും.
ഞങ്ങൾ ഇവിടുന്ന് പോവാ അരിക്കൊമ്പനെ കൊണ്ടുവരാൻ. arikkomban ഞങ്ങളുടെ ചങ്കാണ്.
arikkomban
arikkomban ജയ്, arikkomban ജയ്,
arikkomban ജയ്.
ജയ്.
ജയ്.